മനുഷ്യന്മാരെ, ഞാൻ ഉണ്ടാകണ മുന്നേ ഇല്ലൊരു പാട്ട് പാടിത്തരാം നിങ്ങൾക്ക്. അതോടൊപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾ ഫുള്ള് കാണാൻ ശ്രമിക്കുന്നുണ്ടോ? ഓക്കെ. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, എൻ്റെ കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ട് എന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, എൻ്റെ കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ.
മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. ബംഗാളിയാളെ എടിയുന്ന് വീടിൻ്റെ തേപ്പ് കമ്മിയായിട്ട്, എന്ന് വെച്ചാൽ മലയാളീസിന് കമ്മിയായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പണിയുണ്ടെങ്കിൽ പറയുണ്ടോ എന്ന് പറഞ്ഞാണ്ട് എൻ്റെ മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിങ്ങാണ്ട് ഞാനൊരു വീഡിയോസ് ഇട്ടിട്ട് സൗദി അറേബ്യയിൽ നിന്ന് എനിക്ക് ഒരാൾ വിളിച്ചു, മജീദെ എന്ന് വെച്ചാൽ പിന്നെ തൃശ്ശൂരിൻ്റെയും അതേമാതിരി പൊന്നാനിൻ്റെയും ഇടയിലാണ് എൻ്റെ വീട്. എൻ്റെ വീട് വന്ന് തേക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അതിനെന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെരിന്തൽമണ്ണെന്ന് ഞാൻ വളാഞ്ചേരി കഴിഞ്ഞിട്ട് ഹൈവേ റോഡിൽ ചാടിയപ്പോൾ ഒരു സ്വർഗത്ത് കൂടി പോണ മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ആ ഹൈവേ റോഡ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ മനുഷ്യന്മാരെ, ദുബായിത്തെ മാതിരിയാണ് നല്ല അടിപൊളി ഹൈവേ റോഡ്. ഇത് നമ്മളെ ജനങ്ങൾക്ക് തന്ന നമ്മുടെ മുഖ്യമന്ത്രിക്ക് എൻ്റെ ഭാഗം ഒരു ബിഗ് സല്യൂട്ട്. മുത്താണ് നമ്മുടെ മുഖ്യമന്ത്രി, മുത്ത് മുത്ത്.
അപ്പോൾ ആ വീടിൻ്റെ പണി നോക്കിയാണ്ട് ഞാൻ വീട്ടിലെത്തിക്കണ്. അപ്പോൾ ഞാനൊരു റേറ്റ് പറഞ്ഞിരിക്കണ്. ആ റേറ്റിന് അവർക്ക് എനിക്ക് എനിക്ക് തന്നാൽ ഒക്കുന്നില്ല, പിന്നെ പിന്നെ ഇത് അവർക്ക് തോന്നുകയെന്ന് വെച്ചാൽ ആ പണി കിട്ടും. ഏ അപ്പോൾ പിന്നെ ഇനി മുഖ്യമന്ത്രി സാറ് കേൾക്കാൻ വേണ്ടിയാണ്. എന്നുവെച്ചാൽ സാറിൻ്റെ ഭരണം നൂറിൽ തൊണ്ണൂ പിന്നെ നൂറിൽ എൺപത് ശതമാനം ഭരണം സൂപ്പറാണ്. പക്ഷേ സാറ് അറിയാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ രണ്ടു കൊല്ലം മുന്നേ ഞാൻ ഈ വീടിൻ്റെ തേപ്പ് എടുത്തിട്ട് പണിക്കൂലി ഒക്കാതെ കൊണ്ട് രണ്ടു കൊല്ലം മുന്നേ ഞാൻ സെക്രട്ടേറിയറ്റിൽ വന്നുങ്ങാണ്ട് നിവേദനം തന്നെ തന്നെ തന്നതാണ്. കാരണം പണ്ടൊക്കെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് എൺപതിനായിരം ഉറുപ്പ്യ കിട്ടിയിരുന്നു. ആ ആ വീടിൻ്റെ തേപ്പാണ് ഇപ്പോൾ ഇങ്ങനെ ചില പിന്നെ മൊത്തം കരാറുന്ന കോൺട്രാക്ടർമാരും ചില വീട്ടുകാരും തന്നെ ഈ ബംഗാളികൾക്ക് അറുപതിനായിരം ഉറുപ്പ്യക്ക് കൊടുത്തിട്ട് അത് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ആ റേറ്റിന് എടുത്തിട്ട് പണിക്കൂലി ഒക്കണില്ല. ഏ പിന്നെ എന്നിട്ട് അന്ന് ഞാൻ സെക്രട്ടേറിയറ്റ് വന്ന് നിവേദനം തന്ന് ഞാൻ വീട്ടിൽ എത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ലേബർ കമ്മീഷണർ എൻ്റെ പിന്നെ വീട്ടിലേക്ക് ഒരു കത്തയച്ചിരുന്നു. അതിൽ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഒരു മേശരിക്ക് എണ്ണൂറ്റി തൊണ്ണൂറും ഹെൽപ്പർക്ക് എഴുന്നൂറ്റി എഴുപത് എഴുപത് രൂപയുമാണ്. ഈ കൂലി ഒക്കൂലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ലേബർ ഓഫീസിൽ പോയി ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ കൂലി ചില പണിമേ ഒക്കെ പിന്നെ ഒക്കാത്തത് കൊണ്ട് ഞാൻ മലപ്പുറം ജില്ലാ കളക്ടറെ പോയി കണ്ട് കണ്ട് നിവേദനം ഞാൻ കൊടുത്തിരുന്നു. ഇപ്പോഴും അതിനൊരു തീരുമാനം ഇപ്പോൾ രണ്ടെല്ലാം കഴിഞ്ഞില്ലേ, ഇപ്പോഴും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ നിവേദനം കൊടുത്തത് ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിരുന്നു. ആ ആ നിവേദനം കൊടുത്തിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ കിളിക്കുന്ന ഒരു പാലം ഒരു ഭാഗം ഇടിഞ്ഞ് ഇടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയും കൂടി പിന്നെ ഞാൻ അവിടെ ഇപ്പോൾ പറഞ്ഞിരുന്നു അന്ന്. അപ്പോൾ അത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് അത് ഞാൻ കാണിച്ചു തരാം.
നിവേദനം കൊടുത്തത് കണ്ടില്ലേ നിങ്ങൾ? എന്നിട്ട് ഈ പിന്നെ ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് പണിക്കൂലി ഒക്കാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം പിന്നെ പണിക്കൂലി ഒക്കണ റേറ്റ് റേറ്റ് കിട്ടുന്ന കിട്ടുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ വീടിൻ്റെ തേപ്പ് എടുക്കാമെന്ന് ഞാനിപ്പോൾ കരുതിയിട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ കാളിയാവിൽ ഒരു കോൺട്രാക്ടർ കയ്യിൽ പിന്നെ പിന്നെ പടവിന് പോവുകയാണ്. എന്ന് വെച്ചാൽ അതിൽ കിട്ടുന്ന കൂലി പറഞ്ഞാൽ ചിലവില്ലാതെ ആ ആയിരം റുപ്യയാണ്. അതേമാതിരി എൻ്റെ ഹെൽപ്പർക്ക് ചിലവില്ലാതെ എണ്ണൂറ് റുപ്യയാണ്. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നൂറിൽ എൺപത് ശതമാനം മലയാളീസ് അവനാൻ്റെ വീട് നോക്കണം, കുട്ടികളെ നോക്കണം കരുതിക്കാണ്ട് എന്ന് വെച്ചാൽ മാന്യമായ മാന്യമായ കൂലിക്കാണ് പണിയെടുക്കുന്നത്. അതിൽ ഞങ്ങളെപ്പോലത്തെ മലയാളി പണിക്കാരെ പറയിപ്പിക്കണ ഇരുപത് ശതമാനം മലയാളി പണിക്കാരാണ്. അവരാണ് പിന്നെ ചിലവും ആയിരത്തി പിന്നെ ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റുപ്യ ഒരു മേസ്തിരിക്ക് വേണമെന്ന് പറയണതും, അതേമാതിരി ഹെൽപ്പർക്ക് ആയിരം റുപ്യ പിന്നെ പിന്നെ വേണമെന്ന് പിന്നെ പറഞ്ഞങ്ങാണ്ട് പണിയെടുക്കണ മലയാളീസ് പണിക്കാർ, ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ പറയിപ്പിക്കാൻ. മനസ്സിലായില്ലേ? അവർക്ക് നിങ്ങൾ പണി കൊടുത്താലാണ് വെച്ചാൽ രണ്ട് ദിവസം വന്നുങ്ങാണ്ട് നാല് ദിവസം അവർ ലീവാക്കുക. പക്ഷേ ഭൂരിഭാഗം മലയാളി പണിക്കാരും തന്നെ അവനാന്റെ കുടുംബം നോക്കണം കരുതിക്കാണ്ട് പിന്നെ ആഴ്ചയിൽ അഞ്ച് പണി ആറ് പണി എടുക്കുന്ന പണിക്കാരാണ്. എന്നിട്ട് ഞാനിപ്പോൾ പിന്നെ ഞാൻ ഇപ്പോൾ പിന്നെ പടവെടുക്കണേ ആ വീട്ടുകാർക്ക് അവിടെ അർജൻറ്റാണ്. അതിൽ എൻ്റെ എൻ്റെ ഒപ്പം പോരുന്ന മലയാളി പണിക്കാരന് കാലുവേദനയായിട്ട് ഞാൻ കാളിയെ പോയിങ്ങാണ്ട് ഞാൻ എൻ്റെ ഒപ്പം കല്ല് പൊന്തിച്ച് തരാൻ പറ്റണ ഹെൽപ്പറെ തേടിയാണ്ട് പോയപ്പോൾ ഒരു ബംഗാളിനെ കിട്ടി. അപ്പോൾ ആ ബംഗാളി എന്നോട് കൂലി പിന്നെ പിന്നെ പറഞ്ഞത് ഞാൻ കേൾപ്പിച്ച് തരാം. അപ്പോഴാണ് മലയാളീസിനാണ് കൂലി കൂടുതൽ, ബംഗാളീസിനാണ് കൂലി കൂടുതൽ നിങ്ങൾക്ക് അതിന് മനസ്സിലാകുക.
ബായ്, പടവിനെത്ര കൂലി ബായ്ക്ക്?
Nine hundred nine hundred हाँ
ഏ nine hundred, ഒമ്പത് നൂറ്. കണ്ടില്ലേ, ഒമ്പത് നൂറാണ് ഹെൽപ്പർമാർക്ക്. ബായ് ബംഗാളിയല്ലേ? ആരാണ് പറഞ്ഞ?
हाँ हाँ बंगाली ला।
ബംഗാളിയാ? പറ പറ. ആ ഞാൻ ഞാൻ പേര് സോമൻ.
सोमेन।
ആ, അവൻ ബംഗാളിയാണ്, സോമനാണ്. ഹെൽപ്പർ കൂലി നയൻ ഹൺഡ്രഡ്.
ഞാൻ പറഞ്ഞത് മനസ്സിലായോ നിങ്ങൾക്ക്? എന്നുവെച്ചാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. കാരണം എൻ്റെ വർത്താനം പറഞ്ഞാൽ നമ്മൾ ചക്ക കൂട്ടാൻ തിന്നുമ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞാൽ എങ്ങനെ അതേമാതിരി വർത്താനമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ വരുന്നത് എന്ന് വെച്ചാൽ ഇപ്പോൾ നൂറിൽ എൺപത് ശതമാനവും മലയാളി പണിക്കാർ മാന്യമായ പിന്നെ കൂലിക്കാണ് ഇപ്പോൾ പണിയെടുക്കുന്നത്. പിന്നെ ബംഗാളിയാൾ ഈ കോൺട്രാക്ടർക്ക് കീഴിൽ നിന്ന് പിന്നെ വീടിൻ്റെ തേപ്പ് എടുത്തിട്ട് അല്ലെങ്കിൽ ചില പിന്നെ വീട്ടുകാർ നേരിട്ട് കൊടുത്തിട്ട് ഈ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പ് അറുപതിനായിരം അറുപതിനായിരം റുപ്യക്ക് എടുത്തിട്ട് അവർ തന്നെ രാത്രി എട്ട് മണി ഒമ്പത് മണി പണിയെടുത്താണ് കൂലി പിന്നെ ഒപ്പിച്ച് പണിയെടുക്കുകയാണ്. അവർക്കും തന്നെ ചില പണിയുമ്പോൾ കൂലി കിട്ടണില്ല. പിന്നെ നമ്മൾ ഈ പിന്നെ പണിക്ക് ഈ ഹെൽപ്പർമാർ തേടിങ്ങാണ്ട് നമ്മൾ കാളിയാവിലോ അല്ലെങ്കിൽ മഞ്ചേരിയോ ഇനിയിപ്പോൾ ഏതെങ്കിലും അങ്ങാടി പോയിങ്ങാണ്ട് ഈ ബംഗാളീസിനെ വിളിച്ച് കഴിഞ്ഞാൽ അവർക്ക് പള്ളറച്ച് കൂലി കൊടുക്കണം. എന്നുവെച്ചാൽ പള്ളറച്ച് പറഞ്ഞാൽ അവർക്ക് ചിലവും ഒരു പണി അറിയാത്ത പിന്നെ പിന്നെ ബംഗാളികൾക്ക് ചിലവും അതേമാതിരി തൊള്ളായിരം റുപ്യയും കൊടുക്കണം. പിന്നെ അവരെ അവിടുന്ന് കൊടുങ്ങാണ്ട് പണി കഴിഞ്ഞിട്ട് അവിടെ തന്നെ കൊണ്ടേക്കണം. ഇതൊക്കെയാണ് നാട്ടിലത്തെ അവസ്ഥ. എന്നാൽ ഞങ്ങളെപ്പോലെയുള്ള പിന്നെ എൺപത് ശതമാനം പണിക്കാരൻ തന്നെ ഓരോ കോൺട്രാക്ടർമാരുടെ കീഴിൽ ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്. അത് ഒരു മേസ്തിരിക്ക് എന്ന് വെച്ചാൽ ആയിരം റുപ്യ ചിലവില്ലാതെ, ഹെൽപ്പർക്ക് എണ്ണൂറ് റുപ്യ ചിലവില്ലാതെ അങ്ങനെ ഇപ്പോൾ പണിയെടുക്കണ ഇഷ്ടംമാതിരി മലയാളീസ് ഇപ്പോൾ പണിക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തുകൊണ്ട് എല്ലാ മലയാളീസും മടിയന്മാരാണെന്ന് പറയാൻ നിൽക്കരുത്. ഓക്കെ.